അംബാനി മോദിയുടെ ആരാണെന്ന് പറഞ്ഞത്?
അംബാനി മോദിയുടെ ആരുമല്ലല്ലോ.
പിന്നെ ഇപ്പോൾ rahulgandhi പറയുന്ന adani അംബാനി,
ആ അത് rahulgandhiക്ക് എന്ത് കുറച്ചാളായിട്ട് വെളിവില്ലാത്ത വർത്താനമാണ് പറയുന്നത്.
ആ rahulgandhi പറയുന്നത് adani യുടെയും അംബാനിയുടെയും പിണിയാളാണ് narendramodhi, അവർക്ക് വേണ്ടിയിട്ടാണ് എല്ലാം ചെയ്യുന്നത്, അവർ പറയുന്നതനുസരിച്ചാണ് ചെയ്യുന്നത്, രാജ്യത്തിൻ്റെ സമ്പത്ത് മുഴുവൻ adani ക്കും അംബാനിക്കും മോദി വാരിക്കോരി കൊടുക്കുകയാണെന്ന് പറയുന്നു. പക്ഷേ adani ക്കിട്ട് ഇ ഡി നല്ല പണി കൊടുക്കുന്നുണ്ടല്ലോ. അനിൽ അംബാനിയുടെ ഏഴായിരത്തഞ്ഞൂറ് കോടിയാണ് ഇ ഡി കട്ടുകെട്ടിയത്. ഇനി നവംബർ പതിനാലാം തീയതി വീണ്ടും വരാൻ നോട്ടീസ് അയച്ചിട്ടുണ്ട്. അപ്പോൾ അംബാനിയെ തൊടത്തില്ല, adani യെ തൊടത്തില്ല എന്നൊക്കെ പറയുന്ന മാധ്യമങ്ങൾ rahulgandhi എന്തു പറയുന്നു? അനിൽ അംബാനിയുടെ, ധീരുഭായി അംബാനിയുടെ മകൻ, മുകേഷ് അംബാനിയുടെ സഹോദരൻ അനിൽ അംബാനിയുടെ ഏഴായിരത്തഞ്ഞൂറ് കോടി കണ്ടുകെട്ടി. ഏഴായിരത്തഞ്ഞൂറ് കോടി കണ്ടുകെട്ടി എന്ന് പറഞ്ഞാൽ ഇത് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ ഉൾപ്പെടെയുള്ളിടത്ത് നടന്ന കുംഭകോണമാണ്. കുംഭകോണം.
ആ
പൈസ ബാങ്കിൻ്റെ നിന്ന് എടുത്തു, തിരിച്ചു കൊടുത്തില്ല. ഒരു ബാങ്കിൽ നിന്ന് മേടിച്ചിട്ട് അടുത്ത ബാങ്കിൻ്റെ ലോൺ അടയ്ക്കും, എന്നിട്ട് ബാക്കി ലക്ഷറി ഫ്ലാറ്റുകളൊക്കെ മേടിക്കും. അങ്ങനെ കോടിക്കണക്കിന് രൂപ, ആയിരക്കണക്കിന് കോടി രൂപ അംബാനി, അനിൽ അംബാനി അടിച്ചു മാറ്റി കള്ളപ്പണം വെളുപ്പിച്ചു എന്നുള്ളതാണ് കേസ്. അപ്പോൾ അംബാനിയെയും മോദിയുടെ ഇ ഡി പിടിക്കും, പക്ഷേ അതിവിടെ ചർച്ച ചെയ്യത്തില്ല. ഇനി നോക്കൂ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, മോദി എന്ന അധികാരത്തിൽ വന്ന് രണ്ടായിരത്തി പതിനാലിൽ ഇപ്പോഴും മോദി തന്നെയാണല്ലോ.
രണ്ടായിരത്തി പതിനാലില് അതെ,
ഈ അനിൽ അംബാനിക്ക് ഇന്ത്യയിലെ വലിയ ബാങ്കുകൾ പതിനായിരക്കണക്കിന് കോടി രൂപ ലോൺ കൊടുത്തത് എന്നാണെന്നറിയോ? രണ്ടായിരത്തി പത്ത് മുതൽ രണ്ടായിരത്തി പന്ത്രണ്ട് വരെ. ആരാ ലോൺ കൊടുത്തത് അപ്പോൾ
യു പി എ സർക്കാർ, മൻമോഹൻ സിംഗും സോണിയാഗാന്ധിയും rahulgandhiയുടെ പാർട്ടി.
എന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ rahulgandhiയുടെ പാർട്ടി അല്ലേ?
അതെ
rahulgandhiയുടെ പാർട്ടി അനിൽ അംബാനിക്ക്, അനിൽ അംബാനി മുകേഷ് അംബാനി തമ്മിൽ വ്യത്യാസമുണ്ട്. ഓർക്കുന്നുണ്ടോ? പണ്ട് അഞ്ഞൂറ്റൊന്ന് രൂപയുടെ മൊബൈൽ ഇറങ്ങി, റിലയൻസ് അല്ലേ?
ആ അതെ അതെ
അഞ്ഞൂറ്റൊന്ന് രൂപയുടെ ഫോൺ ഇറക്കി, വലിയ അഞ്ഞൂറ്റൊന്ന് രൂപ എടുത്താൽ ഫോൺ കിട്ടുന്ന വലിയ കാമ്പയിൻ. എന്നിട്ട് ആദ്യമേ റിലയൻസിൻ്റെ ഇപ്പോഴുള്ള ജിയോ ഫൈബർ വരുന്നതിന് മുമ്പ് ആദ്യത്തെ ഇൻ്റർനെറ്റ് സർവീസ് അതൊക്കെ അനിൽ അംബാനിയുടെ കമ്പനിയുടെ ആയിരുന്നു. അതിനൊക്കെ വേണ്ടി ഫണ്ട് ചെയ്ത് ഈ രാജ്യത്തെ ബാങ്കുകളിൽ നിന്ന് ആയിരക്കണക്കിന് കോടി രൂപ കൊടുത്തുകൊണ്ടിരുന്നത് ആരാണ്? കോൺഗ്രസ്സാണ്, രാഹുലിൻ്റെ പാർട്ടിയാണ്. rahulgandhi അന്ന് പയ്യനായിട്ട് ഈടാ ഒലിപ്പിച്ച് നടന്നപ്പോൾ അന്ന് സോണിയാഗാന്ധിയാണ് പ്രധാനമന്ത്രിയുടെ നെഞ്ചത്ത്, മൻമോഹൻ സിംഗിൻ്റെ നെഞ്ചത്ത് ഒരു കസേര ഇട്ടിരുന്നിട്ട് രാജ്യം ഭരിച്ചുകൊണ്ടിരുന്നത് അല്ലേ? De facto prime minister സോണിയാഗാന്ധിയായിരുന്നു.
അതെ
ആ കാലത്ത് രണ്ടായിരത്തി പത്ത് മുതൽ പന്ത്രണ്ട് വരെയുള്ള രണ്ട് വർഷം കൊണ്ട്, ഇരുപത്തിനാല് വർഷം മാസം കൊണ്ട്, ഒരു മാസം മുന്നൂറ്റി അറുപത്തഞ്ച് ഇൻറ്റു മുന്നൂ രണ്ട് മുന്നൂറ്റി അറുപത്തഞ്ച് ഇൻറ്റു മുന്നൂറ്റി അറുപത്തഞ്ച് എത്ര വരും? അറുന്നൂറ്, എഴുന്നൂറ്റി രൂപ, ഏതാണ്ട് എണ്ണൂറ് ദിവസം കൊണ്ട് പതിനായിരക്കണക്കിന് കോടി രൂപ ആർക്ക് കൊടുത്തു? അനിൽ അംബാനിക്ക് കൊടുത്തു. എന്നിട്ടാണ് മോദിയെ പറയുന്നത് മോദി അംബാനി കുടുംബത്തിന് വേണ്ടിയാണ് ചെയ്യുന്നത്. ആരാണ് സാർ സഹായിച്ചത്? അതിപ്പോൾ ഡിഫോൾട്ടായിട്ട് മുടങ്ങിക്കിടന്ന് പറ്റിച്ചപ്പോൾ ഇ ഡി പിടിച്ചെടുക്കുകയാണ്. ഏഴായിരത്തഞ്ഞൂറ് കോടി പിടിച്ചെടുത്ത് ഇ ഡി പറയുകയാണ് ഞങ്ങൾ ഇനി ലേലം ചെയ്യും. ജപ്തി ചെയ്തു, ജപ്തി ചെയ്തില്ല. ഈ രാജ്യത്തെ മാധ്യമങ്ങൾ പറയുന്നുണ്ടോ? rahulgandhi പറയുന്നുണ്ടോ? നിങ്ങൾ അംബാനി അംബാനി പണക്കാരെ മാത്രം, രാഷ്ട്രീയ ശത്രുക്കളെ വേട്ടയാടുകയാണ്. അംബാനി കുടുംബം മോദിക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവരാണെന്ന് നിങ്ങൾ തന്നെയല്ലേ പറയുന്നത്. അങ്ങനെ ഉണ്ട് അനിൽ അംബാനിയുടെ ഈ സ്വത്തുക്കൾ പിടിച്ചെടുക്കണ്ട, വേണ്ട, നിൽക്കട്ടെ എന്ന് പറയാറുണ്ട്. എന്തായാലും പേരുദോഷമായി, ഇപ്പം പേരുമായി കൊച്ചുമില്ല എന്ന് പറയുന്ന പരിപാടിക്ക് പോകണ്ട. അംബാനിയുടെ ആളാണ്, അംബാനി കുടുംബത്തിൻ്റെ ആളാണ് മോദിയെങ്കിൽ അനിൽ അംബാനിയുടെ ഈ ജപ്തി നടക്കുമോ? പക്ഷേ ഞാൻ പറയുന്നത് നമ്മുടെ മാധ്യമങ്ങളെയാണ്. ഇപ്പോൾ വ്യാജ പ്രചരണം നമ്മുടെ കൂട്ടത്തിലുള്ള ചില ആളുകൾക്ക് വിശ്വസിച്ചു, ശരിയാ അംബാനി അദാനിയൊക്കെ എന്ന് പറഞ്ഞാൽ മോദിയായിട്ട് വലിയ അടുപ്പാണ്, അവർ പറയുന്നതിനപ്പുറത്ത് ഒന്നും മോദി ചെയ്യത്തില്ല. എന്താണെന്നറിയോ ഈ മുകേഷ് അംബാനിയോടും അനിൽ അംബാനിയോടും ഒക്കെ ഇവിടുത്തെ മാധ്യമങ്ങൾക്കുള്ള വിരോധം? ഈ കഴിഞ്ഞ ദീപാവലി കഴിഞ്ഞതല്ലേ ഉള്ളൂ. ദീപാവലിയുടെ അന്ന് മുകേഷ് അംബാനിയും മുകേഷ് അംബാനിയുടെ നിത നിത അംബാനി അല്ലേ, ഇവരെല്ലാവരും കൂടെ ദീപാവലിക്ക് നൃത്തം ചെയ്യുന്ന ഹിന്ദു ആരാ ആചാരപ്രകാരം നൃത്തം ചെയ്യുന്ന, അവർ അമ്പലത്തിൽ പോവും, അവർ പ്രാർത്ഥിക്കും, ഞങ്ങൾ ഹിന്ദുക്കളാണെന്ന് പറയും.
അതെ,
ഇവർ ഇന്ത്യയിലെ ഹിന്ദു വ്യവസായികളാണ്. അതാണ് പ്രശ്നം. അപ്പോൾ ഹിന്ദുക്കൾ അങ്ങനെ വലിയ ആളായിട്ട് കാണുക മോദി, ആ അത് മോദിയായിട്ട് എന്തോ ഇടപാടൊക്കെ ഉണ്ട്, മോദി അതിനപ്പുറത്തൊന്നും പോകത്തില്ല. ഹിന്ദുക്കൾ ഏതെങ്കിലും മേഖലയിൽ ഉയർന്നു വന്നാൽ അവരെ ടാർണിഷ് ചെയ്യുക, നശിപ്പിക്കുക എന്നുള്ള അജണ്ടയുടെ ഭാഗമാണ് അംബാനിക്കും അദാനിക്കുമെതിരെയുള്ള ഈ അറ്റാക്ക്. ഇന്ത്യയിലെ വലിയ വ്യവസായ ഗ്രൂപ്പാണ് ഹിമാലയ അല്ലേ, ഹിമാലയ ഗ്രൂപ്പ്. ആർക്കും ഒരു പ്രശ്നമില്ലല്ലോ. നുസ്ലി വാഡിയ, ബോംബെ ഡൈയിങ്, ആർക്കും പ്രശ്നം. ജിന്നയുടെ മകളുടെ ഭർത്താവ് മറ്റാണ് നുസ്ലി വാഡിയ, മുഹമ്മദ് അലി ജിന്നയുടെ ഇന്ത്യ വിഭജിച്ച പാകിസ്ഥാൻ്റെ ആദ്യത്തെ പ്രധാനമന്ത്രിയായ, പാകിസ്ഥാൻ്റെ രാഷ്ട്രപിതാവായ. പാകി ഇന്ത്യ വിഭജിച്ച് കഴിഞ്ഞപ്പോൾ അവരങ്ങോട്ട് പോയില്ല, ഇവിടെ തന്നെ അവിടെ പോയാൽ എന്താ അവസ്ഥ എന്ന് അവർക്കറിയാമായിരുന്നു.
അവർക്കറിയാം.
അപ്പോൾ അവർക്കൊന്നും പ്രശ്നമില്ല. ഹിന്ദുക്കളായ വ്യവസായികളുടെ ഗൗതം അദാനിയും മുകേഷ് അംബാനിയും അനിൽ അംബാനിയും കൊള്ളത്തില്ല, അതൊക്കെ മോഡിയുടെ ആൾക്കാരാണ്. അപ്പോൾ മോദിക്ക് അങ്ങനെയൊന്നും ഇല്ലെന്നേ. അംബാനി അംബാനി ആരാന്നാ പറഞ്ഞ്? തെറ്റ് ചെയ്തത് അംബാനിയാണെങ്കിലും അനുഭവിക്കണമെന്ന് പറഞ്ഞു. ഇപ്പോൾ ജൂലൈ ഇരുപത് കഴിഞ്ഞ ഇത് രണ്ടാം തവണയാണ് ഈ അനിൽ അംബാനിയെ ചോദ്യം ചെയ്യാൻ വിളിക്കുന്നത്. അല്ലാതല്ലാതെ ഈ പിണറായി വിജയൻ്റെ ടീമിലുള്ളവരെ മാത്രമല്ല, കള്ളപ്പണം വെളുപ്പിക്കുന്ന കേസിലെ പ്രതികളായിട്ടുള്ളവരെയൊക്കെ ചോദ്യം ചെയ്യാൻ ഇ ഡി വിളിക്കും, സ്വത്ത് കണ്ടുകെട്ടും. അല്ല, കരുവന്നൂർ ബാങ്ക് രാഷ്ട്രീയ വൈരാഗ്യമാണ്, സുരേഷ് ഗോപി പകവിട്ടുകയാണെന്നൊക്കെ പറയുന്ന പോലെ അല്ല. ഇത് നോക്കൂ, ജൂലൈ കഴിഞ്ഞ ഓഗസ്റ്റിന് അഞ്ചാം തീയതി വിളിച്ചു, എട്ട് മണിക്കൂർ ചോദ്യം ചെയ്തു, വിദേ വിദേശ സ്വത്തുക്കളുടെ കാര്യങ്ങൾ ചോദിച്ചു. ജൂലൈ ഇരുപത്തിനാല് മുതൽ ഇരുപത്തേഴ് വരെ, ജൂലൈ ഇരുപത്തിനാല് മുതൽ ഇരുപത്തേഴ് വരെ അനിൽ അംബാനിയുടെ ഇരുപത്തിയേഴ് പ്രിമൈസസുകളിൽ, സ്ഥലങ്ങളിൽ raid നടത്തി, ബന്ധപ്പെട്ട ആളുകളുടെ raid നടത്തി, ഡോക്യുമെൻറ്റ്സ് പിടിച്ചെടുത്തു, ഡിജിറ്റൽ രേഖകൾ പിടിച്ചെടുത്തു. ധീരുഭായ് അംബാളി അംബാനി നോളജ് സിറ്റി എന്ന് പറയുന്ന നൂറ്റി മുപ്പത്തിരണ്ട് ഏക്കറിലാണ് അംബാനിമാരുടെ അച്ഛൻ ധീരുഭായി അംബാനിയുടെ പേരിൽ. വേണമെങ്കിൽ അച്ഛൻ്റെ പേരിലുള്ള സ്വത്തെങ്കിലും ഒഴിവാക്കി കൊടുക്കാമായിരുന്നല്ലോ, ചെയ്തില്ല. നൂറ്റി മുപ്പത്തിരണ്ട് ഏക്കർ പിടിച്ചെടുത്തു. താനെ ട്രാൻസ് ക്രീക്കിലാണ് ഇതുള്ളത്. ധീരുഭായി അംബാനി നോളജ് സിറ്റി പിടിച്ചെടുത്തു. ആർകോം, റിലയൻസ് കമ്മ്യൂണിക്കേഷൻസ്, പഴയ മൊബൈൽ, ജിയോ അല്ല, അവരുടെ അവരുടെ പ്രദേശത്തെ ഈ വ്യവസായ മേഖല ഈ ധീരുഭായി അംബാനി നോളജ് സിറ്റിയുടെ വില എത്രയെന്നറിയോ?
അതെ അതെ ആദ്യത്തെ റിലയൻസ്.
മതിപ്പ് വില നാലായിരത്തി നാനൂറ്റി അറുപത്തിരണ്ട് കോടിയാണ്. പിടിച്ചെടുത്തു. ഇനി ഇനി കോടതി അത് ക്ലിയർ ചെയ്താൽ, കോടതിയുടെ അനുമതി കിട്ടിയാൽ ഇത് ലേലത്തിൽ വെക്കുമെന്നാണ് ആര് പറഞ്ഞിരിക്കുന്നത്?
ഇ ഡി പറഞ്ഞു.
ഇ ഡി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ചുമ്മാ പറ്റിക്കാനൊന്നുമില്ല, പിടിച്ചെടുത്തു. ഇനി കോടതിയിൽ സബ്മിറ്റ് ചെയ്തിട്ട് ലേലം ചെയ്യാൻ പോവാ. ഇനിയോ ഇപ്പം നാൽപ്പതിനായിരം കോടി രൂപയാണ് കോൺഗ്രസ് ഭരണകാലത്ത് അനിൽ അംബാനിക്ക് വായ്പ കൊടുത്തത്. നാൽപ്പതിനായിരം കോടി രൂപ. ആ രൂപയാണ് അടയ്ക്കാത്തത്. അതിനിപ്പോൾ അട തിരിച്ച് പിടിച്ചിരിക്കുന്നത് ഏഴായിരത്തഞ്ഞൂറ്. നാൽപ്പതിനായിരം കോടി കൊടുത്തെങ്കിൽ ഏഴായിരത്തഞ്ഞൂറല്ലേ പിടിച്ചുള്ളൂ. ഇനി അത് പറയാം, അതൊക്കെ അയാൾ പുട്ടടിച്ച് തീർത്തരേ, അല്ലെങ്കിൽ രഹസ്യമായി പിടിച്ചെടുക്കാൻ പറ്റാത്ത തരത്തിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ടാവാം.
അതെ,
അതാണ് കാര്യം. പക്ഷേ എങ്ങനെ ഇന്ന് നിങ്ങൾക്ക് കൊള്ളില്ലാത്ത അംബാനിക്ക് നിങ്ങൾ എങ്ങനെയാണ് ഖാർഗെ അല്ലെങ്കിൽ മറ്റേ അയാളുടെ പേരെന്താ rahulgandhi നിങ്ങൾ നാൽപ്പതിനായിരം കോടി രൂപ കൊടുത്തത്, ബാങ്കുകളിൽ ലോൺ കൊടുത്തത്?
rahulgandhi
അപ്പോൾ ആരാണ് ഇവർക്ക് വിജയ് മല്യക്ക് ലോൺ കൊടുത്ത ആരാ?
പൊടി പോലും ഇല്ല കണ്ടത്.
ആരാ കൊടുത്തത്? നിങ്ങളല്ലേ കൊടുത്തത്.
കോൺഗ്രസ് ആണ്.
ഇപ്പോൾ അയാളെ കൊണ്ടുവരാൻ വേണ്ടി കേസ് നടത്തുന്ന ആരാ? narendramodhi അല്ലേ?
അതെ
ഇതാണ് ലളിത് മോഡിക്ക് ആരാ കൊടുത്തത്? നിങ്ങളാണ് കൊടുത്തത്.
അതെ
എന്നിട്ട് മോദി അവരെ പിടിക്കുന്നില്ല, മോദി ഇവരെ സഹായിച്ചത്. കൊടുത്തതെല്ലാം രാജ്യം നാൽപ്പതിനായിരം കോടി രൂപ അനിൽ അംബാനിക്ക് കോൺഗ്രസ് ഭരണകാലത്ത് ബാങ്കുകൾ വായ്പ കൊടുത്തിട്ടുണ്ടെങ്കിൽ കോൺഗ്രസിന് എത്ര കിട്ടിക്കാണും? കമ്മീഷൻ ഉണ്ടാവുമല്ലോ നാൽപ്പതിനായിരം കോടി.
അതെ, ഉറപ്പായിട്ടും.
കാരണം അയാൾ പറ്റിക്കാൻ വേണ്ടി എടുത്ത കാശാണ്.
അതെ,
പറ്റിക്കാൻ വേണ്ടി എടുത്ത കാശ് നാൽപ്പതിനായിരം കോടി മേടി നാൽപ്പതിനായിരം കോടി ലോൺ എടുത്തിട്ട് എടുക്കുമ്പോഴേ തീരുമാനം ഞാൻ ഇവനെ പറ്റിക്കുമേ എന്ന് പറഞ്ഞാണ് എടുക്കുന്നത്. അപ്പോൾ അറിയാവുന്ന ലോൺ ശരിയാക്കിയവർക്ക് ശരിയാക്കിയവർക്കും അറിയാം. അപ്പോൾ അതിൻ്റെ എത്ര പെർസെൻറ്റ്? നാലായിരം കോടി കൊടുത്തു വേണം അല്ലേ?
ടെൻ പെർസെൻറ്റേജ്.
നാൽപ്പതിനായിരം കോടി, നാൽപ്പത് പത്ത് ശതമാനം കൊടുത്താൽ നാലായിരം കോടിയാണ്. ആർക്ക് കിട്ടിക്കാണും? ഈ രാഹുൽ ഗാന്ധിയുടെ തള്ളക്ക് കിട്ടിയിട്ടുണ്ടാവും. കാരണം അവരല്ലായിരുന്നോ ദേശീയ വികസന എന്താ എന്തോ ഒരു അതിൻ്റെ അതിൻ്റെ അധ്യക്ഷ, പ്രധാനമന്ത്രിക്കും മുകളിലുള്ള പദവി.
അതെ അതെ അതെ,
അപ്പോൾ ഇത് ഈ നമ്മുടെ രാജ്യത്ത് ഇതൊന്നും വാർത്തയാക്കത്തില്ല. കാരണം ഈ എന്തുകൊണ്ടാണ് നമ്മുടെ ചാനൽ ചർച്ചകളിൽ ഏഴായിരത്തഞ്ഞൂറ് കോടി രൂപ അനിൽ അംബാനിയുടെ പിടിച്ചെടുത്തു എന്നുള്ള വാർത്തയാക്കാത്ത, ചർച്ചയാക്കാത്ത എന്തുകൊണ്ടാണെന്നോ? എന്തുകൊണ്ടായിരിക്കും അറിയാമോ? എപ്പോഴാണ് ഈ ലോൺ കൊടുത്തതെന്ന് പറയേണ്ടി വരും.
ചോദ്യം വരും. അതെ
പറയേണ്ടി വരുമ്പോൾ ഇതുവരെ അംബാനിമാർക്ക് വേണ്ടിയിട്ടാണ് മോദി ഭരിക്കുന്നത്, അംബാനിമാർക്കെല്ലാം രാജ്യത്തെ സമ്പത്ത് മുഴുവൻ മോദി വാരിക്കോരി കൊടുക്കുന്നുള്ള നറേറ്റീവ് പൊട്ടിപ്പോകും. അതുകൊണ്ടത് വാർത്തയാക്കത്തില്ല. അതേ അതേസമയം അംബാനിയുടെ ഇനിയിപ്പോൾ നോക്കൂ, ഈ കോടതി ഈ ലേലം ചെയ്യാൻ, ഈ നോളജ് സിറ്റിയിലെ ലേലം ചെയ്യാൻ കോടതി അനുവാദം കൊടുത്തില്ല എന്നിരിക്കട്ടെ, അപ്പോൾ വലിയ വാർത്തയാണ്, കേന്ദ്ര സർക്കാർ ഒത്താശ ചെയ്ത് കൊടുത്തു, കോടതിയിൽ എതിർത്തില്ല, വാർത്ത വരും.
അതെ
മനസ്സിലായില്ലേ? അപ്പോൾ കോടതിയുടെ ഡിസ്ക്രിഷനാണ്. പക്ഷേ സാധാരണഗതിയിൽ അങ്ങനെ സംഭവിക്കില്ല, കോടതി ലേലം ചെയ്യാൻ തന്നെ പറയും. കാരണം ഒരുപാട് ബാങ്കുകളുടെ ഒരുപാട് പണമുണ്ട്. അപ്പോൾ ഇതിനകത്ത് ദില്ലിയിലെ മഹാരാജ രഞ്ജിത് സിംഗ് മാർഗിൽ റിലയൻസ് സെൻട്രൽ ഓഫീസുണ്ട്, കേന്ദ്ര ഓഫീസ് അനിൽ അംബാനിയുടെ. അതിന് രണ്ടായിരത്തി ഒരുന്നൂറ് കോടി രൂപ വിലയുള്ളതാണ്. അതിൻ്റെ ഫ്ലാറ്റ്, ഓഫീസ്, പിന്നെ ഡൽഹി, മുംബൈ, ചെന്നൈ, ഹൈദരാബാദ് തുടങ്ങിയ സ്ഥലങ്ങളിലെല്ലാം raid ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ ഈ നറേറ്റീവ് ബിൽഡിങ്ങിലെ ഒരു കളി പറയാൻ വേണ്ടിയിട്ടാണ് ഈ വാർത്ത ഞാൻ പറഞ്ഞത്. ഇന്ന് പത്രങ്ങളിലൊക്കെ ചെറിയ വാർത്തയുണ്ട് കേട്ടോ. പക്ഷേ അങ്ങനെയല്ലല്ലോ. എന്ത് എന്താണ് സ്കാം? എസ് ബി ഐ ഉൾപ്പെടെയുള്ള കേന്ദ്ര പൊതുമേഖലാ ബാങ്കുകളെ കബളിപ്പിച്ചു, നാൽപ്പതിനായിരം കോടി തട്ടിയെടുത്തു.
അതെ.
ആ കേസാണ് അത് ആ കേസ് അതുൾപ്പെടെയുള്ള കേസാണ് ഇ ഡി അന്വേഷിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് പിരിച്ചെടുത്തു. പക്ഷേ അവിടെ ഉറപ്പായും പറയണ്ടേ, രണ്ടായിരത്തി പത്ത് മുതൽ പന്ത്രണ്ട് വരെയുള്ള രണ്ട് വർഷം കൊണ്ടാണ് ഈ നാൽപ്പതിനായിരം കോടിയുടെ ലോൺ തട്ടിപ്പ് നടന്നത്. അത് മിണ്ടാതെ ഒരു മൂലയ്ക്കൊരു കുഞ്ഞു വാർത്ത കൊടുക്കുന്ന മനോരമയോട് നമുക്കെന്ത് പറയാൻ പറ്റും? അപ്പോൾ അവരുടെ ഉദ്ദേശം എന്ന് പറയുന്നത് മോദിക്കെതിരായ ഒരു നറേറ്റീവ് ഉണ്ടാക്കുക. ഈ രാജ്യത്ത് ബാങ്കുകളെ കൊള്ളയടിച്ച് വിദേശത്തേക്ക് കടന്ന പാപ്പര, സ്വയം പാപ്പരാണെന്നാണ് ഇപ്പം അനിൽ അംബാനി പറയുന്നത്. കുറച്ച് കടം വിട്ടാൽ മുകേഷ് അംബാനി കുറച്ച് കാശൊക്കെ കൊടുക്കുന്നുണ്ട്, വാർത്ത വന്നിരുന്നു. പക്ഷേ ഇതിൻ്റെ പിന്നിൽ കളിച്ചത് യഥാർത്ഥത്തിൽ കോൺഗ്രസ്സാണ്. ഈ പറയുന്ന adani യെയും അംബാനിയുമൊക്കെ താലോലിച്ച് പരിപാലിച്ച് കൊണ്ടു നടന്നത് കോൺഗ്രസ് ആണെന്നുള്ളത് അറിയാതിരിക്കാൻ നമ്മുടെ മാധ്യമങ്ങൾ നടത്തുന്ന ഒരു കള്ളക്കഥ ഒന്ന് റിവീൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കാര്യം സംസാരിക്കുന്നത്.